നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ വിദേശ താരം, പോർച്ചുഗീസ് സൂപ്പർ താരം Thiago Alves ക്ലബ്ബ് വിട്ടിരിക്കുന്നു. Blasters ഇന് ഒഫീഷ്യലായിട്ട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. താരവുമായിട്ട് ഒരു മ്യൂച്വൽ എഗ്രിമെൻറ്റിലൂടെ വഴി പിരിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ Blasters അറിയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അത് അറിയിക്കുന്നത് ഇങ്ങനെയാണ്: Blasters കൺഫേം ചെയ്യുന്നു, ക്ലബും തിയാഗോ ആൽവസും തമ്മിൽ പരസ്പരം എഗ്രി ചെയ്തുകൊണ്ട് വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് വഴി പിരിഞ്ഞിരിക്കുന്നു. ഈ തീരുമാനം രണ്ട് പാർട്ടീസും തമ്മിലുള്ള ഒരു ഡിസ്കഷന് ശേഷം എടുത്തതാണ്. With a shared understanding and respect for each other's perspectives. രണ്ട് വിഭാഗത്തിൻ്റെയും കാഴ്ചപ്പാടുകളെ പരസ്പരം ബഹുമാനിച്ചുകൊണ്ടെടുത്ത തീരുമാനമാണ്. ക്ലബ്ബ് തിയാഗോയോട് നന്ദി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലിസത്തിനും കമ്മിറ്റ്മെൻറ്റിനും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാവി സംരംഭങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണ് Blasters ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് ആ ഒരു ഘട്ടത്തിലാണ് പോർച്ചുഗലിൽ നിന്ന് ഒരു സൂപ്പർ താരത്തെ എത്തിക്കുന്നു എന്നുള്ളൊരു സന്തോഷം Blasters ആരാധകർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ താരം വഴി പിരിയുകയാണ്. അതോടൊപ്പം തന്നെ Tiago Alves ആരാധകരോട് സംവദിച്ചിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിക്കുന്നത്, ക്ലബിനോട് നന്ദി പറയുകയാണ്, ഇവിടുത്തെ സ്റ്റാഫിനോടും എൻ്റെ ടീംമേറ്റ്സിനോടും അതുപോലെ അമേസിങ് Kerala Blasters ഫാൻസിനോടും എനിക്ക് ഡേ 1 മുതൽ ലഭിച്ച ആ ഒരു വാം വെൽക്കത്തിന് ഞാൻ നന്ദി പറയുന്നു, അവരുടെ സപ്പോർട്ടിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഇവിടുത്തെ സമയം വളരെ ഷോർട്ടായിരുന്നെങ്കിലും ഞാൻ വളരെയധികം ഭാഗ്യവാനാണ്. ഗ്രേറ്റ് പീപ്പിളിനെ കണ്ടുമുട്ടാൻ പറ്റി. തീർച്ചയായിട്ടും ഇവിടുത്തെ നല്ല ഓർമ്മകളും എക്സ്പീരിയൻസും എന്നോടൊപ്പം ഉണ്ടായിരിക്കും. അൺഫോർച്ചുനേറ്റ്ലി ഈ ചാപ്റ്റർ വളരെ പെട്ടെന്ന് അവസാനിച്ചു due to the difficult situation Indian football is currently facing. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും മികച്ച ഭാവി നേർന്നുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.